കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ പി എൻ പണിക്കർ അനുസ്മരണ ദിനാചരണവും വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും നടത്തി. പ്രയാറിൽ നടന്ന ചടങ്ങിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. ഇതിനോടനുബന്ധിച്ച് പി എൻ പണിക്കർ അനുസ്മരണ ദിനവും ആചരിച്ചു. പ്രയാർ കെഎൻഎം യുപി സ്കൂളിൽ നടന്ന പരിപാടി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ജീവിതം തുടങ്ങി വിദ്യാഭ്യാസ കാലത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയ ആശയങ്ങൾ അതെങ്ങനെ മനുഷ്യരിലൂടെ പ്രാവർത്തികമാക്കണമെന്നുള്ള വലിയൊരു ബോധം അദ്ദേഹം കുട്ടിക്കാലം മുതൽ തന്നെ വായനയോട് ശീലമുള്ള ആളായി. അദ്ദേഹത്തിന്റെ വീട്ടിലെ പുസ്തകങ്ങൾ വായിക്കുകയും വൈകിട്ടുള്ള സന്ധ്യാനാമങ്ങളുടെ സമയത്തൊക്കെ അമ്മ വായിച്ചു കൊടുക്കുന്ന സംസ്കൃത പദ്യങ്ങളും വേദങ്ങളും നാമങ്ങളുമൊക്കെ ഹൃദിസ്ഥമാക്കുകയും വായന നല്ലൊരു ഇടമാണെന്ന് മനസ്സിലാക്കി ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച്, ഇന്നത്തെ കാലമല്ല, അന്നത്തെ കാലത്ത് കൂടാൻ പറ്റുന്നവരെയെല്ലാം കൂട്ടി വായനയുടെ ലോകത്തേക്ക് അന്നത്തെ ചെറുപ്പക്കാരെ ആകർഷിക്കുകയും കൊണ്ടുവരികയും ചെയ്യുന്ന വലിയ പ്രവർത്തനമാണ് പണിക്കർ സാറ് ഏറ്റെടുത്തത്. അദ്ദേഹം അമ്പലപ്പുഴ നീലമ്പേരൂരാണ് ജനിക്കുന്നത്. അവിടെ അന്നത്തെ കാലത്ത് കുട്ടനാടൻ വയലേലകളിൽ പണിയെടുക്കുന്ന മനുഷ്യർ, ആ മനുഷ്യർ ജീവിക്കാൻ വേണ്ടി പാടുപെടുമ്പോഴാണ് അവിടെ അക്ഷരത്തിന്റെ ലോകത്തേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനം പണിക്കർ സാർ ആരംഭിക്കുന്നത്.
താലൂക്ക് library council secretary CNN Nambi മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ അധ്യക്ഷനായി. രാമവർമ്മ ഗ്രന്ഥശാല സെക്രട്ടറി എ വി വിമൽചന്ദ് സ്വാഗതം പറഞ്ഞു. S Azad, S S Nair, B Sinijan, Shyama Venu, V A Shahal തുടങ്ങിയവർ സംസാരിച്ചു. കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം ടി ശ്രീകുമാരി കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.